അരങ്ങും പൊരുളും എന്ന യൂണിറ്റിലെ ആദ്യത്തെ പാഠം ഒരു ചിത്രകാരിയുടെ കഥയാണ്. കഥയുടെ പേരും ചിത്രകാരി എന്നു തന്നെ. പുതുതലമുറയിലെ എഴുത്തുകാരിയായ ഷാഹിന ഇ കെയുടെ അനന്തപത്മനാഭന്റെ മരക്കുതിരകൾ എന്ന കഥാസമാഹാരത്തിലെ ഒരു കഥയാണിത്. കഥ വായിക്കുന്നത് നമുക്കൊന്ന് കേട്ടാലോ?
ഉറക്കമുണർന്ന് അയാൾ എത്തുമ്പോഴേക്കും ഫിസ അവളുടെ ക്യാൻവാസിൽ മഞ്ഞ നിറങ്ങളുടെ ഒരു വിസ്മയം സൃഷ്ടിച്ചിരുന്നു. പല ദിശകളിലേക്ക് മാറി മാറി ചലിച്ചുകൊണ്ടിരുന്ന ബ്രഷിനൊപ്പം മഞ്ഞയുടെ പേരിട്ട് വിളിക്കാനാവാത്ത ചില അനുഭവങ്ങൾ പച്ചകളുമായി ഇടകലർന്നു. വരയ്ക്കുമ്പോഴൊക്കെ ഹാഫിസ് പുറകിൽ നിന്ന് തുറിച്ചു നോക്കുന്നതും അഭിപ്രായങ്ങൾ പറയുന്നതും അവൾക്കൊട്ടും ഇഷ്ടമായിരുന്നില്ല. നീ എന്താ വരച്ചു കൂട്ടണേ? അവളുടെ അനിഷ്ടങ്ങൾ അറിയാമായിരുന്നിട്ടും അയാൾ ചോദിച്ചിരുന്നു. നാലഞ്ച് വരയും കുറി, ഇതൊക്കെ ആർക്കാ പറ്റാത്തെ? അങ്ങനെയൊക്കെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്കൊടുവിൽ അവളുടെ നിശബ്ദത എല്ലായ്പ്പോഴും അയാളെ തോൽപ്പിച്ചു കളയും. അതൊക്കെ പക്ഷെ വർഷങ്ങൾക്ക് മുമ്പാണ്. കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിയ സമയത്തുണ്ടായിരുന്ന ചില ജാടകൾ ഹാഫിസ് ഓർത്തു. എല്ലാവരും കൂടുമ്പോഴും വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴുമാകും അവളുടെ പെട്ടെന്നുള്ള എണീറ്റുപോക്ക്, അല്ലെങ്കിൽ ശ്രദ്ധ കാട്ടായ്മ. എന്നിട്ട് ഒരു നോട്ട്ബുക്ക് തുറന്ന് ചിലത് കുറിച്ചിടും. പിന്നെ തിരികെ വന്നാൽ വലിയ സന്തോഷമാണ്. കുറിക്കുന്നതോ പോറിയിടുന്നതോ എന്തെന്ന് അയാൾ ഒരിക്കലും ചോദിക്കാൻ പോയിട്ടില്ല. അവൾ കാണിച്ചിട്ടുമില്ല. കൂട്ടത്തിൽ കൂടാൻ എന്താടാ ഓൾക്കൊരിത്? ഒരിക്കൽ ഉമ്മ ചോദിച്ചു. മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ ആള് കൂടുമ്പോ ഓളുടെ വരയും കുറി. ആയിടെ ഒരിക്കൽ ഉമ്മ അതങ്ങ് നേരിട്ട് പറയുകയും ചെയ്തു. അടുപ്പത്തെ പണി പഠിക്കാണ്ട് പറ്റൂല ഫിസേ. വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവളപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. അതുപോരാ. ഉമ്മ അവൾക്ക് മുൻപിൽ വന്നു നിന്നു. അനക്ക് കൽത്തപ്പം ചൂടാനറിയോ? ഇല്ല. ചുക്കപ്പം ചുടുവോ ഇയ്യ്? ഇല്ല. ബിരിയാണി വെക്കുവോ? അവളുടെ നിശബ്ദതയിൽ നിന്ന് ഊർജമെടുത്ത് ഒരു തോൽപ്പിക്കലിന്റെ ഭാവത്തോടെ ഉമ്മ പറഞ്ഞു, അടുപ്പത്തെ പണി ഒരു കടലാ ഫിസേ, അതങ്ങട്ട് തീർന്നു എന്ന് പറയാൻ പറ്റി എങ്ങനെ? അന്റെ പെയിന്റടി പോലെ അല്ലാത് എന്നല്ല, ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല.
കുടുംബത്താണുങ്ങൾക്ക് വായിക്ക് രുചിയായി വല്ലതും വെച്ചുണ്ടാക്കുക, കുട്ടികളുടെയും മക്കളുടെയും കാര്യം നോക്കുക, അത്ര തന്നെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണി. അല്ലെങ്കില് നാളെ മുതൽ നമുക്കെല്ലാവർക്കും ഇവിടെ നിന്ന് ചിത്രം വരയ്ക്കുക. ആരും ഒന്നും തിന്നോ കുടിക്കാൻ വേണ്ട. കൈകൾ ആയത്തിൽ വീശി അവളുടെ വരകളിലേക്ക് പുച്ഛം പുരണ്ട ഒരു നോട്ടമെറിഞ്ഞ് ഉമ്മ കടന്നു പോകവേ രണ്ട് കണ്ണുകളുടെ നനഞ്ഞ നോട്ടം തന്നിലേക്ക് പടരുന്നത് തീർത്തും അവഗണിച്ച് അയാൾ നഖങ്ങൾക്കിടയിലെ ചെളി അടർത്തിക്കൊണ്ടിരുന്നു. പിന്നെ കണ്ടിരുന്നേയില്ല കുറെ കാലം പല കോലത്തിലുള്ള അവളുടെ ബ്രഷുകളും ചായങ്ങളും മിണ്ടാതിരുന്നുള്ള വരയും എഴുത്തും. എന്നിട്ടിപ്പോൾ വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെയും മറന്നുപോയിരിക്കുമെന്ന ഫായിസിന്റെ കണ്ടെത്തലിനെ തീർത്തും തെറ്റിച്ച് വീണ്ടും അതേ താളത്തിൽ കൃത്യതയോടെ ബ്രഷ് ചലിപ്പിച്ച് 10 മണിക്ക് നിക്കൊരിടത്ത് പോവാണ്ട്. ഹാഫിസ് ഒന്ന് മുരടനക്കി. ഫിസ ഒന്നും പറഞ്ഞില്ല. അസഹ്യതയോടെ പിന്നെ അതും ഇതും തിരയുകയാണെന്ന പോലെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ചാൽ നടന്ന് ജനലൊന്ന് തുറന്നടച്ച് അലമാരയിൽ ചിലത് പരതി അയാൾ അവളുടെ മുഖത്തേക്ക് ഒളികണ്ണിട്ടു. പിന്നെ കൈവിരലുകൾ ഒരേ വേഗത്തിൽ ചലിപ്പിച്ച് അവൾ തീർക്കുന്ന പുതിയ ചിത്രത്തിലേക്കും. പച്ചയുടെയും മഞ്ഞയുടെയും കുറേയേറെ വരകൾ. അയാൾക്കൊന്നും പിടികിട്ടിയതേയില്ല. ഓരോ തവണ അവൾ ബ്രഷ് ചലിപ്പിക്കുമ്പോഴും തെളിഞ്ഞു വരുന്ന പുതിയ അനുഭവങ്ങൾ. അതല്ലാതെ ഫിസ അയാളെ നോക്കിയതേയില്ല. അവളുടെ വീട് നിറയെ ചിത്രങ്ങളായിരുന്നു. പലതരത്തിലുള്ളവ, വലിപ്പങ്ങളിലുള്ളവ, നിറങ്ങളിലുള്ളവ. തറവാട് വീടിന്റെ കോലായ ചുമരിലും ഇരിപ്പ് മുറിയിലും കൂടി കണ്ടിരുന്നു ചിലതൊക്കെ. ഓള് നന്നായി വരയ്ക്കും, പിന്നെ കുറച്ച് എഴുത്തും വായനയും. അവളുടെ ഉപ്പ പറഞ്ഞു. കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവള് പറയാ വര നിർത്തൂലാന്ന്. അതിനിപ്പെന്താ, ഓള് വരച്ചോട്ട്, ഓളെ കൈകൊണ്ടല്ലേ. ഫായിസിന്റെ ഉപ്പ അലക്ഷ്യം പറഞ്ഞു. നമുക്കെന്താ അതിന് പണി, ഓള് വരച്ചാ. ഫിസാന്ന് വെച്ച എന്താ അർത്ഥം?